RSSന്റെ രാഷ്ട്രീയ രൂപമായ BJP അധികാരത്തിലിരിക്കുമ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് RSSന്റെ അജണ്ടയാണ്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും മുഖ്യ ശത്രുവായി കാണുന്നവരാണ് RSS. അക്കാരണം കൊണ്ട് തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമവും ദേശീയ പൗരത്വ രജിസ്റ്ററും ഏക സിവിൽ കോഡും കൊണ്ടുവരാൻ മോദി സർക്കാർ പരിശ്രമിക്കുന്നത്. ഈ ശ്രമത്തിനെതിരെ മതന്യൂനപക്ഷങ്ങളുടെയും മതേതരവാദികളുടെയും വോട്ട് ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചപ്പോഴാണ് BJPക്ക് തന്നിഷ്ടം കാണിക്കാൻ കഴിയാത്ത ഒരു സർക്കാരായി മോദി സർക്കാർ മാറിയത്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവ് rahulghandhi പാർലമെന്റിൽ നടത്തിയ പ്രസംഗം UDFും വലത് മാധ്യമങ്ങളും ആഘോഷമാക്കിയപ്പോൾ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ മോദി സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന CAA, NRC, ഏക സിവിൽ കോഡ് തുടങ്ങിയ വിഷയങ്ങളിൽ rahulghandhi പുലർത്തിയ മൗനത്തെ നിയമസഭയിൽ ktjaleel വിമർശിച്ചിരുന്നു. മേൽ വിഷയങ്ങളിൽ കോൺഗ്രസ് നേതാക്കളും MLA-മാരും പുലർത്തുന്ന മൗനത്തെയും കണക്കിന് കളിയാക്കിയിരുന്നു ഡോക്ടർ ktjaleel. എന്നാൽ അതിന് മറുപടി എന്നോണം rahulghandhiയുടെ ഒരു വീഡിയോ പൊക്കി പിടിച്ചുകൊണ്ട് വന്ന UDF cyber പോരാളികൾക്ക് വസ്തുത നിരത്തി തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഡോക്ടർ ktjaleel നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആക്ഷേപിക്കുന്നവരോട് ചിലത് പറയാനുണ്ട്. 1.5 മണിക്കൂർ നീണ്ട ലോകസഭയിലെ rahulghandhiയുടെ പ്രസംഗത്തിൽ RSS എന്ന ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചില്ല എന്നാണ് ഞാൻ നിയമസഭാ പ്രസംഗത്തിൽ പറഞ്ഞത്. എന്നാൽ അത് തെറ്റാണെന്ന് സമർത്ഥിക്കാനുണ്ടാക്കിയ ക്ലിപ്പിംഗ് ശ്രദ്ധിക്കൂ. rahulghandhiയുടെ പ്രസംഗം കഴിഞ്ഞ ശേഷം narendramodi എഴുന്നേറ്റ് ഹിന്ദുക്കളെയും ഹിന്ദു ദൈവങ്ങളെയും രാഹുൽ അപമാനിച്ചു എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് രാഹുൽ എഴുന്നേറ്റ് നിന്ന് ഹിന്ദുക്കളുടെ മൊത്തം കുത്തക BJPക്കല്ല, RSSനല്ല, നരേന്ദ്രമോദിക്കല്ല എന്ന് ഉച്ചത്തിൽ പ്രതികരിച്ചത്.
विषय बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
बीजेपी को, आपको नहीं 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 नहीं, narendramodi जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, RSS पूरा हिंदू समाज नहीं है।
അദ്ദേഹത്തിന്റെ ശരീരഭാഷ നോക്കിയാൽ അത് മനസ്സിലാകും. ആ പരാമർശം രാഹുലിന്റെ 1.5 മണിക്കൂർ പ്രസംഗത്തിന്റെ ഭാഗമല്ല. കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുന്ന ആളുകൾ നാട്ടിലുണ്ട് എന്ന കാര്യം വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലെ UDF ചാൻസലർമാർ മറക്കണ്ട. പ്രധാനമായും ഞാൻ ഊന്നിയത് രാഹുൽ പ്രതിപക്ഷ നേതാവായ ശേഷം ആദ്യം നടത്തിയ പ്രസംഗത്തിൽ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷത്തെ മാത്രം തെരഞ്ഞുപിടിച്ച് രാജ്യത്ത് നിന്ന് ആട്ടിയോടിക്കാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചോ പൗരത്വ രജിസ്റ്ററിനെ പറ്റിയോ ഏക സിവിൽ കോഡിനെക്കുറിച്ചോ ഒന്നും പറഞ്ഞില്ല എന്നാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട UPയിലാണ് 2 മുസ്ലിം പണ്ഡിതരെ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു എന്നതിന്റെ പേരിൽ വെടിവെച്ചു കൊന്നത്.
ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തു എന്ന ഏക കാരണത്താൽ നൂറുകണക്കിന് മുസ്ലിം കുടുംബങ്ങളുടെ കൂരകളാണ് BJP ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തത്. അവിടങ്ങളിൽ എവിടെയെങ്കിലും രാഹുൽ സന്ദർശിക്കുകയോ അക്കാര്യം സഭയിൽ പറയുകയോ ചെയ്തില്ല. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതോടൊപ്പം കോൺഗ്രസിന്റെ എത്ര MLA-മാർ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയ ഘട്ടത്തിലോ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ സന്ദർഭത്തിലോ കാശ്മീരിന്റെ പ്രത്യേക അവകാശം എടുത്തു കളഞ്ഞപ്പോഴോ അതിനെതിരെ സ്വന്തം FB പേജുകളിൽ പ്രതികരിച്ചിട്ടുണ്ട് എന്ന കാര്യവും ചോദിച്ചിരുന്നു. സംശയമുള്ളവർക്ക് പ്രസംഗം കേൾക്കാം. ഇന്നലെ ഉച്ചയോടെ എൻ്റെ ഒഫീഷ്യൽ പേജ് ലോക്കാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ആരൊക്കെയോ അതിൽ കയറാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഫേസ്ബുക്ക് തന്നെ അത് ലോക്കാക്കിയത് എന്നാണ് മനസ്സിലാകുന്നത്. ഇനി ചില ഒറിജിനൽ രേഖകൾ അപ്ലോഡ് ചെയ്യണം. രേഖകളുടെ അസൽ വീട്ടിലാണ്. സഭാ സമ്മേളനം നടക്കുന്നതിനാൽ ഞാൻ തിരുവനന്തപുരത്തും. ശനിയാഴ്ച വീട്ടിലെത്തിയ ശേഷം മാത്രമേ ഒറിജിനലിന്റെ ഫോട്ടോ എടുത്ത് അയക്കാൻ പറ്റൂ. നേരത്തെ എടുത്തു വെച്ച കോപ്പി അപ്ലോഡ് ചെയ്തെങ്കിലും ഒറിജിനലിന്റെ ഫോട്ടോ അയക്കണമെന്നാണ് FB പറയുന്നത്. കുറച്ചു കാലമായി എൻ്റെ ഒഫീഷ്യൽ പേജിൽ കയറാൻ രാഷ്ട്രീയ എതിരാളികളായ ചില സൈബർ കുബുദ്ധികൾ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. ആയതിനാൽ ചില്ലറ പ്രയാസങ്ങളും നേരിടാറുണ്ട്. ഇത്തരം ഗൂഢപ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും നിലപാടുകളിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാമെന്ന് ആരും കരുതേണ്ട. സംഘപരിവാറിന്റെ തീവ്ര ഹിന്ദുത്വത്തിന് പകരം മൃദു ഹിന്ദുത്വമാണ് വേണ്ടതെന്ന് കരുതുന്നവരാണ് കോൺഗ്രസിലെ മഹാഭൂരിപക്ഷം നേതാക്കളും. കേരളത്തിൽ നമ്മൾ കാണുന്ന ജീൻസ് പാന്റും ടീഷർട്ടും ധരിച്ച് ചായക്കടയിൽ പോയി പൊറാട്ടയും പപ്സും കഴിക്കുന്ന രാഹുൽ ഗാന്ധിയെ പലപ്പോഴും മറ്റു സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ കാണില്ല. അവിടെ സംഘപരിവാറിനെ തോൽപ്പിക്കുന്ന കാഷായ വേഷത്തിലാവും രാഹുൽ ഗാന്ധി. ന്യൂനപക്ഷ മതവിഭാഗങ്ങളോടുള്ള ചങ്ങാത്തം പോലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഭയപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിൽ ലീഗിന്റെ കൊടിക്കുള്ള വിലക്ക്. നഷ്ടപ്പെടുന്ന മതേതരത്വം തിരിച്ചു പിടിക്കാതെ കോൺഗ്രസിന് എങ്ങനെ സംഘപരിവാറിന് ബദലാകാൻ കഴിയും? മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.